ഹായ്, അങ്ങനെ കുറച്ച് ദിവസമായി വീഡിയോസ് ഈ ചാ എന്റെ സെക്കൻഡ് ചാനലിലോട്ട് ഇട്ട്. അപ്പോൾ ഇത് നമ്മളെ പ്രകൃതിപരമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്ത് മനോഹരമാണെന്ന് നോക്കിയാണ്. ഇത് പുർത്തിയാണ്. പുർത്തി എന്ന് പറയുമ്പം നമ്മളെ പൈനാപ്പിൾ പൈനാപ്പിളുള്ള ഒരു ഏരിയയാണ്. പക്ഷേ അവിടെ ഇങ്ങനെ ഞാൻ കുറേ നാളായി വന്നിട്ട് എന്റെ ഫസ്റ്റ് ചാനലിൽ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ഒരു മരം നിൽക്കുന്ന അതിന്റെ വണ്ണം നോക്കിയാണ്, എന്ത് സൈസ് നോക്കിയാണ്. ഓ, അതുപോലെ നല്ല കൊതുവുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. കൊതുവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധ്യ കൊതുവാണ് കേട്ടോ. ഇവിടെ മെയിനായിട്ടെന്ന് പറയുന്നത് ഇത് ഇത് തന്നെ കേട്ടോ, ഏത് പൈനാപ്പിൾ അല്ലെങ്കിൽ പുറത്തിച്ചക്ക, അതിന്റെ ഇത് മെയിനായിട്ട് തന്നെ. പിന്നെ എന്ന് പറയുന്നത് മെയിൻ ശല്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചവിട്ടി നിരക്കിയിട്ടിരിക്കുന്ന പന്നിയാണ്. പന്നിക്ക് പിന്നെ എന്തെങ്കിലും വേണ്ട. ഇവിടെ ഇഷ്ടം മാതിരി പന്നിയുണ്ട് കേട്ടോ. പന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല പന്നി. അപ്പം അടുത്ത മരം കണ്ടോ. അപ്പോൾ എന്തായാലും എന്റെ സെക്കൻഡ് ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബ് കഴിഞ്ഞ് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ അതിൽ കൂടുതൽ ഞാൻ ഷോർട്സ് വീഡിയോ ലിറിക്സൊക്കെ എഴുതിയിട്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ നല്ല രീതിയിൽ എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. നിങ്ങളെല്ലാം ചാനൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാക്കുന്നതാണ്. പക്ഷേ വേറൊരു കാര്യമുണ്ട്, നമ്മളെന്ത് കാര്യം പ്രയത്നിച്ചാലേ അത് നടക്കുകയുള്ളൂ എന്ന് പറയും പോലെ ഏത് കാര്യവും പ്രയത്നിക്കണം. പ്രയത്നിച്ചാൽ നമുക്കത് നൂറ് ശതമാനം വിജയമാണ്. പക്ഷേ ഇപ്പോൾ ഒന്ന് എന്തായാലും മഴ മാറിയിരിക്കുന്നു, സൂര്യന്റെ ഒരു ചെറിയ വെട്ടമുണ്ട്. എന്തായാലും ഇരുട്ടാനുള്ള സാഹചര്യം ആയില്ല, ഇരുട്ട് കയറാനുള്ള സാഹചര്യമൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. മണി നാല് കഴിഞ്ഞേ ഉള്ളൂ. കണ്ടോ, ഇവിടെ മൊത്തം മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പന്നീരെ കാടാണ്. പന്നി പന്നി ശല്യമാണ്, പറയാക്കില്ല. ഒറ്റയാനെന്ന് പറയുമ്പം ഇവിടെ ഞെരുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത ഇതാണ് പന്നി. കൂട്ടത്തോടെ വരും, ഒറ്റയ്ക്ക് വരും. ഇവിടെ മാന് വന്നിട്ടുണ്ട്, അതിൽ മുള്ളം പന്നിയുണ്ട്. പിന്നെ എന്തായാലും അങ്ങനെ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പം ഒരു നമ്മളെ പുറത്തിച്ചക്ക താ നിൽക്കുന്നത് കേട്ടോ. ഇനി ആർക്കും കണ്ടില്ലെന്ന് പറയരുത്, അതാ കണ്ടോ. പിന്നെ ഇവിടെ കുറേ ഇതുണ്ട് കേട്ടോ. എന്താണ് ഏ, നമ്മളെ ഈ തെറ്റി എല്ലാവർക്കും അറിയാലോ, കാട്ടു തെറ്റിയാണ് കേട്ടോ. ഇതാണ്ട് അതിന്റെ ഇടയ്ക്ക് ഇത് കാട്ടു തെറ്റി ഇപ്പോൾ ഈ കാണുന്നതാണ് ചൂരൽ, ചൂരന്മാരെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമുക്കെന്തായാലും വന്ന വഴി മുമ്പോട്ട് തന്നെ പോവാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴക്കോൾ വരുന്നുണ്ട്. പിന്നെ എന്താണ് പ്രകൃതി, പ്രകൃതി എന്ന് പറയുമ്പം പല ഇതാണ്. എന്തായാലും അത് കഴിഞ്ഞ് തൊട്ടടുത്തോട്ട് നമ്മൾ വീണ്ടും നിൽപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും പൈനാപ്പിൾ ഇതായി കേട്ടോ, സമയമായി, സീസണായി. ഇതാണ്ടോ. പിന്നെ ഈ ചെറുതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ മാസമൊക്കെ വരുമ്പോഴെന്ന് പറയണത് എല്ലാവരും ഈ കണി വയ്ക്കാൻ വേണ്ടി വന്ന് ഓടിച്ചുകൊണ്ട് പോകും കേട്ടോ. ഇവിടെ ഈ കൈ വിഷു കണിക്കൊന്നുണ്ടല്ലോ, അതിന്റെ കൂടെ വിൽക്കാൻ വേണ്ടി പോകുന്നവർ മിക്കവാറും ഓടിച്ചുകൊണ്ട് പോകും. എന്ന് പറയുമ്പം അതുകൊണ്ട് നല്ല പൈസയുണ്ടെന്ന് പറഞ്ഞാൽ കൈതപ്പൂവും ഈ കണിക്കൊന്ന പൂവും പിന്നെ കൈതച്ചക്കയും പിന്നെ ചക്കയൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അമ്പത് നൂറ് ഇങ്ങനെ വിലയാണ്. അപ്പോൾ ഇതാണ് പുറത്തിച്ചക്ക അല്ലെങ്കിൽ പൈനാപ്പിൾ കിട്ടുന്ന ഇത്. മൊത്തം പോയി നശിച്ചെന്ന് പറയാൻ കാരണം എന്താ, പന്നിയുണ്ടോ മൊത്തം നിരങ്ങി റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വന്ന വഴിയെ തന്നെ തിരിച്ചൊന്ന് ഫ്രണ്ടിലോട്ട് പോകാം. ഇത് കണ്ടോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. നോക്കിയാണ്, ആ ഇത് കാണുന്ന ഇത് വല്ലാത്തൊരു ഫീൽ തന്നെയല്ലേ കണ്ടോ.
അപ്പോൾ എന്തായാലും നമുക്കൊന്ന് മുന്നോട്ട് പോകാം. ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ എന്താ ആശ്വാസം നോക്കിയാണ്. മഴ പൊടിയുന്നുണ്ട് കേട്ടോ ഗൈസ്, ഉണ്ടോ? എന്തായാലും നമ്മൾ ഫ്രണ്ടിലോട്ടെത്തി. വേണ്ട, എന്ത് മനോഹരം നോക്കിയാണ്. ആഹാ, വേണ്ട, മനോഹരമുള്ള കാഴ്ചപ്പാടല്ലേ എന്ന് പറയും പോലെയാണ്. എന്ന് പറയണത് നമ്മുടെ നാടെന്ന് പറയണത് നല്ല ഒരു എന്താണ് ഗ്രാമഭംഗിയും പാറയും പന്നിയും എല്ലാം ഉള്ള സ്ഥലമാണ്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയ്ക്കൊന്നും ഇതുപോലെ കാടിൻ്റെ ഇടയിലൊന്നും കയറി പോകില്ല. കയറി പോയി കഴിഞ്ഞാൽ കറക്റ്റ് പന്നിയോ വല്ലതും കാണും, നമ്മൾ പേടിച്ചു പോകും. അറിയാമല്ലോ എല്ലാവർക്കും. ഇതൊക്കെയാണ് പ്രകൃതി സൗന്ദര്യം. പ്രകൃതി സൗന്ദര്യം എന്ന് പറയുമ്പം പ്രകൃതിയാണ് സൗന്ദര്യം അല്ലേ? പ്രകൃതി ഇല്ലെങ്കിൽ നമുക്ക് ജീവിക്കാം ഒരിക്കലും ഒക്കില്ല. എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വായു കാര്യങ്ങളും എല്ലാം. ഇതാ നോക്കിയാണ് ആകാശം മഴക്കാറാണ്. ഞാൻ അന്ന് ജസ്റ്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. ആ നിൽക്കുന്നത് ഒലട്ടിയാണ് കേട്ടോ, അറിയാലോ ആനയ്ക്കൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി മഴ ഒന്ന് മാറി നിന്നു. പിന്നെ ഇവിടെ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എലിമുള്ളാണ് കേട്ടോ. എലിമുള്ളെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല. എലിമുൾ കാടാണ് എന്ന് പറഞ്ഞാൽ കണ്ടായിരം കാട് പോലെ എലിമുൾ കാടാണ്. ഇതിൽ ഒരു രക്ഷയില്ലാത്തതാണ് എലിമുള്ള. എലിമുള്ളെന്ന് പറയാൻ അറിയാമല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ എലിമുള്ള. നോക്കിയാണ് മൊത്തം ഇവിടെ പാടർന്ന് പന്തലിച്ച് കിടപ്പുണ്ട് എലിമുള്ള. കണ്ടോ, ഇതാ ഇതിൽ കൂടെ എങ്ങനെ പന്നിയൊക്കെ വരണമെന്ന് ദൈവത്തിന് ഒരാൾക്കറിയാം. കണ്ടോ, ഇത് ഇനി നല്ല ഇപ്പം മഴയാണ്ട് നല്ല രീതിയിൽ തഴച്ച് പൂക്കും കേട്ടോ. മഴ മാറുമ്പം ഇത് മൊത്തം നല്ല പൂത്ത് കഴിയുമ്പം മൊത്തം ഇത് നല്ല രീതിയിൽ കരിഞ്ഞു വരുമ്പോൾ ഇതിനെ പണ്ടത്തെ എൻ്റെ കാലത്ത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മളെ ഒടിച്ചു പറക്കി അടുപ്പി കൊണ്ടുവയ്ക്കും തീ കത്തിക്കാൻ വേണ്ടി. നല്ല രീതിയിൽ കത്തും. അമ്മ അമ്മയുള്ളപ്പം മെയിനായിട്ട് കഞ്ഞി വയ്ക്കാനൊക്കെ ഇതാണ് ഒടിച്ചുകൊണ്ട് കൊടുക്കുന്നത്. ഇതിൻ്റെ മുള്ള് ഒടിച്ചുകൊണ്ട് കൊടുക്കുമ്പം കയ്യൊക്കെ കൊണ്ട് മുറിയാം. നമുക്ക് ഒരു പിടി ചോറെന്ന് പറയണത് നമുക്കറിയാമല്ലോ. അപ്പം അന്ന് അത്രയും മൂല്യമുള്ളതാണ്. അപ്പം ഇന്നും മൂല്യമുള്ളതാണ്, എങ്കിലും പണ്ടത്തെ ഒരവസ്ഥയാണ് പറയുന്നത്. അതിനൊക്കെ ഈ മുള്ളിൻ്റെ ഉണക്ക ഒടിച്ച് പറക്കി അടുപ്പി കൊണ്ട് വയ്ക്കാൻ വേണ്ടി കൊടുക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഇനി ആ ഒരു കാലമൊന്നും വരില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൻപുറത്തെ മനോഹരമായ കാഴ്ച. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതിൽ മൂന്നാം നാലാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ ഞാൻ അങ്ങനെ വീഡിയോ ഇടാറില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടാണ് മെയിനായിട്ടുള്ള വിജയം. എന്തായാലും മഴ ചാറി തുടങ്ങി. അപ്പം ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്താണ്, പ്രകൃതി ഒരു സുന്ദരിയാണ്, ചില സമയത്ത് കോപമാണ്. എന്താണ് മഴയും അതുപോലെ വില്ലനാണ്. ഇടിവെട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ബൈ.